ത്രില്ലർ സിനിമകൾക്ക് മലയാളത്തിൽ പുതിയൊരു ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ച സംവിധായകനാണ് ജീത്തു ജോസഫ്. കണ്ടുശീലിച്ച കുറ്റാന്വേഷണ കഥകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ജീത്തു ഒരുക്കിയ മെമ്മറീസ്. പിന്നാലെ എത്തിയ ദൃശ്യവും കൂടിയായപ്പോൾ ജീത്തുവിന്റെ റേഞ്ച് സിനിമാ ലോകത്തിന് മുമ്പിൽ വ്യക്തമായി. ഏത് ത്രില്ലർ ഇറങ്ങിയാലും ദൃശ്യം അല്ലെങ്കിൽ മെമ്മറീസിന്റെ ലെവലിലുണ്ടോ എന്നായിരുന്നു പലരും ചോദിക്കുന്നത്. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രം മിറാഷ് തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ത്രില്ലർ ജോണറിൽ ഒരുങ്ങിയ ചിത്രത്തിൽ പ്രേക്ഷകർക്കായി ഒരു ലോഡ് ട്വിസ്റ്റാണ് സംവിധായകൻ ഒരുക്കി വെച്ചിട്ടുള്ളത്. സിനിമയുടെ പോരായ്മയും അതുതന്നെയാണ്. ഒന്നിനു പിന്നാലെ ഒന്നായി ഓരോ ട്വിസ്റ്റുകൾ വന്നുകൊണ്ടിരുന്നപ്പോൾ പ്രേക്ഷകർക്ക് ഒരു ഘട്ടത്തിൽ മടുപ്പായി മാറി. ശ്രീനിവാസനൊപ്പം ജീത്തു ജോസഫും ചേർന്നൊരുക്കിയ തിരക്കഥ ഒരു ഘട്ടത്തിലും പ്രേക്ഷകരെ പിടിച്ചിരുത്തിയിട്ടില്ലെന്നേ പറയാനാകൂ. ട്വിസ്റ്റുകളുടെ അതിപ്രസരത്തിൽ ശരാശരിയിലും താഴെ അനുഭവം മാത്രം നൽകിക്കൊണ്ടിരുന്ന സിനിമയെ ശരാശരി നിലവാരത്തിലേക്ക് ഉയർത്തിയത് ക്ലൈമാക്സിലെ അപ്രതീക്ഷിത നീക്കമായിരുന്നു. ആ ഒരു സീൻ ഇല്ലായിരുന്നെങ്കിൽ ജീത്തുവിന്റെ കരിയറിലെ മോശം സിനിമയായി മിറാഷ് മാറുമായിരുന്നെന്ന കാര്യത്തിൽ സംശയമില്ല. ചിത്രത്തിന്റെ പ്രൊമോഷൻ പോസ്റ്ററുകൾ സൂചിപ്പിച്ചതുപോലെ ഒരു പസിൽ പൂർത്തിയാക്കുന്ന തരത്തിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഓരോ ഘട്ടത്തിലും കഥ പുതിയൊരു തലത്തിലേക്ക് പോകുമ്പോഴും അതിനെല്ലാം തണുപ്പൻ റിയാക്ഷനാണ് സമ്മാനിച്ചത്. വൻ ബിൽഡപ്പിൽ അവതരിപ്പിച്ച ഇന്റർവെൽ ട്വിസ്റ്റ് പോലും ആദ്യത്തെ അരമണിക്കൂറിൽ തന്നെ മനസ്സിൽ വന്നതായിരുന്നു. ജീത്തു ജോസഫ് സിനിമകൾക്ക് സ്ഥിരമായി കേൾക്കുന്ന വിമർശനമാണ് തട്ടിക്കൂട്ട് മേക്കിംഗ്. ദൃശ്യം 2 പോലെ പാൻ ഇന്ത്യൻ ചർച്ചയായ ചിത്രത്തിൽ പോലും ഈ വിമർശനം കേൾക്കേണ്ടി വന്നിരുന്നു. മിറാഷിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഗ്രാഫിക്സിൽ ഉൾപ്പെടെ ഇത് വ്യക്തമായിരുന്നു. കഥയിൽ പല കാര്യങ്ങളെയും ഫോഴ്സ്ഡായി ഉൾപ്പെടുത്തിയതായാണ് അനുഭവപ്പെട്ടത്. ഒരു ട്രെയിൻ അപകടം കാണിച്ചുകൊണ്ടാണ് സിനിമ ആരംഭിക്കുന്നത്. അതിൽ മരിച്ച കിരൺ എന്ന വ്യക്തിയുടെ സാന്നിധ്യം അന്വേഷിച്ച് അയാളുടെ കാമുകിയായ അഭിരാമി നടത്തുന്ന അന്വേഷണം കഥയെ മറ്റൊരു തലത്തിലെത്തിക്കുന്നു. പിന്നീട് അതിലേക്ക് വന്നു ചേരുന്ന അരുൺ എന്ന ഓൺലൈൻ ജേർണലിസ്റ്റും പിന്നീട് അങ്ങോട്ട് ഒരു ലോഡ് കഥാപാത്രങ്ങളുമായാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. കൂമന് ശേഷം ജീത്തു ജോസഫും ആസിഫ് അലിയും ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയിൽ വൻ പ്രതീക്ഷയായിരുന്നു മിറാഷിൽ. ആസിഫിലെ നടനെ നല്ലവണ്ണം ഉപയോഗിച്ച ചിത്രമായിരുന്നു കൂമൻ. എന്നാൽ മിറാഷിൽ ആസിഫിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. തമിഴിലെ ആസിഫിന്റെ ഡയലോഗ് ഡെലിവറി പോരാ എന്നാണ് തോന്നിയത്. കഥ മുന്നോട്ട് കൊണ്ടുപോകുന്ന അപർണയുടെ കഥാപാത്രവും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. ഹന്ന റെജി കോശി, ഹക്കീം ഷാ, ദീപക് പറമ്പോൽ, തമിഴ് താരങ്ങളായ സമ്പത്ത് രാജ്, ശരവണൻ എന്നിവരുടെ പ്രകടനങ്ങളും ശരാശരിയായാണ് തോന്നിയത്. കോയമ്പത്തൂരിലാണ് കഥയുടെ സിംഹഭാഗവും നടക്കുന്നത്. എന്നാൽ ആ കഥാപരിസരവുമായി ഒരു കണക്ഷൻ ഉണ്ടാക്കുന്ന കാര്യത്തിലും തിരക്കഥാകൃത്ത് പരാജയപ്പെട്ടെന്നാണ് അഭിപ്രായം. ജീത്തു ജോസഫ് സിനിമകളിൽ സ്ഥിരം സാന്നിധ്യമായിരുന്ന അനിൽ ജോൺസണ് പകരം വിഷ്ണു ശ്യാമാണ് മിറാഷിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. മികച്ച രീതിയിൽ പശ്ചാത്തല സംഗീതം നൽകിയിട്ടുണ്ടെങ്കിലും സിനിമയെ രക്ഷപ്പെടുത്താൻ അത് മതിയാകാതെ വന്നു. സതീഷ് കുറുപ്പിന്റെ ഛായാഗ്രഹണവും മികച്ചതായിരുന്നു. ദൂരെ നിന്ന് നോക്കുമ്പോൾ എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്ന, എന്നാൽ അടുത്തെത്തിയാൽ ഒന്നുമില്ലെന്ന് മനസ്സിലാകുന്നത് എന്നാണ് മിറാഷ് എന്ന വാക്കിന്റെ അർത്ഥം. സിനിമയുടെ ആകെ തുകയിൽ ഇതേ അഭിപ്രായം തന്നെയാണ് പങ്കുവയ്ക്കാനുള്ളത്.